എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ബീട്രൂട്ട് കൊണ്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഇത്രയും വലുപ്പത്തിലുള്ളൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് വലുപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതിനെ ഇതേപോലെ തൊലി കളഞ്ഞൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീട്രൂട്ടിനെ ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു വലുപ്പത്തിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കറി വയ്ക്കാൻ എടുക്കത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഒരു ബീട്രൂട്ട് മുഴുവനും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ബീട്രൂട്ട് അത്യാവശ്യം വേഗമുള്ള പച്ചക്കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പം കഴുകി വൃത്തിയാക്കിയ ബീട്രൂട്ട് ഇതാ ഇതേപോലെ കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ എരിവിന് വേണ്ടി ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ളത്രയും തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് മൂന്ന് നാല് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്ന കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമാങ്ങയാണ്. ഒരു മൂന്ന് നാല് കഷ്ണം പച്ചമാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിക്ക് ആവശ്യമുള്ള പച്ചമാങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ചട്ടി ഒന്നുകൂടി മൂടി വയ്ക്കാം. മൂടി വെച്ച് മാങ്ങ വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറി തിളയ്ക്കരുത്, നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയാൽ മതിയാകും. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ചുവന്നുള്ളി, വറ്റൽമുളകും കടുകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താളിച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്താ ചട്ടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ താളിച്ചതൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബീട്രൂട്ട് കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിയെടുക്കാം. ആവശ്യമുള്ള അത്രയും ചോറ് വിളമ്പിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കറി ഒഴിച്ചു കൊടുക്കാം. അതാ കണ്ടില്ലേ കറി എത്രത്തോളം ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഈ കറി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ബീട്രൂട്ട് കൊണ്ട് ഈ ഒരു രീതിയിൽ കറിയൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ. കറി വയ്ക്കാനൊന്നും വേറെ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഈ കറി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. അടുത്തത് മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൊണ്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള അത്രയും ചക്കക്കുരു തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനിതാ ഇതേപോലെ നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം.
ഉള്ള കറി വയ്ക്കാനൊക്കെ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി മുരിങ്ങയ്ക്ക ഇതേപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കറിക്കൊക്കെ നമ്മൾ ഇടുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത് നടുക്കൂടെ ഒന്ന് കീറിയെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ നടുവിൽ കൂടി ഒന്ന് പിളർന്നെടുക്കാം. ഇനി കട്ട് ചെയ്ത മുരിങ്ങയ്ക്കയും ചക്കക്കുരു എല്ലാം കൂടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വയ്ക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളകും കീറി ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ സ്പൂൺ കൊണ്ടെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് അടുപ്പിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വേകുന്ന സമയം കൊണ്ട് കുറച്ച് ഉണക്ക നെത്തോലി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയത് ഒന്ന് വറുത്തെടുക്കാം.
ഉണക്ക നെത്തോലിക്ക് പകരം നമുക്ക് ഉണക്ക കൊഞ്ച് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെത്തോലിയാണ് കുറച്ചുകൂടി നല്ലത്. നെത്തോലി വെള്ളത്തിലിട്ട് കഴുകുന്നത് കൊണ്ട് തന്നെ മൂത്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി മൂത്ത് കിട്ടുമ്പോൾ അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം വറുത്ത് വെച്ചിരുന്ന നെത്തോലിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് കൈയും വെച്ച് ഒടിച്ചൊടിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ അതെല്ലാം ദാ ഈ ഒരു രീതിയിൽ ഞാൻ കൈ കൊണ്ട് തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിൽ വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ വെന്തോന്നൊന്ന് നോക്കാം. അപ്പം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു മുക്കാൽ വേഗോളം ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നെത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെത്തോലി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് ഒന്ന് അത് ആവി കയറുന്ന സമയം വരെ ഒന്ന് മൂടി വയ്ക്കാം. പിന്നീട് നമുക്ക് തുറന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോഴേക്കും അരപ്പൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൽ ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ ഇതേപോലെ തുറന്നിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കി ഇളക്കി അത് വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം നന്നായി വറ്റി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം അത് വെള്ളമൊക്കെ നന്നായി വറ്റി നല്ല തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചിക്കി ഇളക്കിയെടുക്കാം. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് അവിയൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഈ വെളിച്ചെണ്ണ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു മണവും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാടൻ മുരിങ്ങയ്ക്ക ചക്കക്കുരു തോരൻ.
അടുത്തത് ഉരുളക്കിഴങ്ങും സോയയും കൊണ്ടുള്ള ഒരു കൂട്ടുകറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇത് അരക്കപ്പ് സോയയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സോയയാണ്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വലുത് വലിപ്പമുള്ള സോയാണെങ്കിൽ നമുക്ക് കുതിർത്തത് എടുത്തതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് മുറിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റത്തേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാം. ഇതാ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നല്ല ചെറിയ പീസസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു സവാള എടുക്കാം. അതും തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ ഉരുളക്കിഴങ്ങ് സ്ലൈസസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കനം കുറച്ചൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും ഈ ഒരു രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുതിർക്കാൻ വെച്ചിരുന്ന സോയ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടണം. ആ ഒരു രീതിയിൽ കൈകൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ അതെല്ലാം സോയ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വാടി വഴണ്ട് വരണം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അത്രയും സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇതേപോലെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്ര ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ നമ്മൾ ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എത്രത്തോളം മൂത്ത് കിട്ടുന്നോ കറിക്ക് അത്രത്തോളം ടേസ്റ്റും കിട്ടും, അതേപോലെ തന്നെ നിറവും കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതാ രണ്ട് പച്ചമുളക് കീറിയതും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളി ഇനി ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വഴറ്റിയിട്ട് ചട്ടി മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ചട്ടി മൂടി കൊടുക്കാം. ഈ സമയമെല്ലാം ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചട്ടി തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തക്കാളി ഉടച്ചെടുക്കണം.
ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ സോയ ആയതുകൊണ്ട് തന്നെ ഈ രീതിയിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാകും. വലുതാണെങ്കിൽ ഒന്ന് മുറിച്ചിടുന്നതാണ് നല്ലത്. ഇനി അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ട് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് ഇതൊന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ചട്ടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങും സോയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഇനി വീണ്ടും ചട്ടി മൂടി വെച്ചാൽ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടച്ചു വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തുറന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങും സോയയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. അപ്പോഴേക്കും നമ്മുടെ കറി സെറ്റായി കിട്ടും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ഏകദേശമൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകേണ്ട കറിയല്ല, കുറച്ചൊന്ന് ലൂസായിട്ട് വേണം ഇരിക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പം കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഇതാ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു ഏഴെട്ട് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം.
അപ്പോൾ ചുവന്നുള്ളിയൊക്കെ ഒരുപാട് ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ആ തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. തേങ്ങ നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാകണം. അതിപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഈ താളിച്ചത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ കറിയിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങും സോയയും കൊണ്ട് ഈ ഒരു കൂട്ടുകറി ഇങ്ങനെയാണ് തയ്യാറാക്കി നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതിയാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.